ഉമ്മാനടുത്ത് നമ്പറെ വേണ്ട, ചിലപ്പോൾ പൊട്ടി തലക്കും റിസ്ക് ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടും. ആ അതെന്നെ 2 കൊല്ലം കൂടി കഴിഞ്ഞാ ഇനിയും കൊണ്ട് വരാം.
അയ്യോ, എനിക്കിത് വേണ്ട.
കുഴപ്പമില്ലേ?
എനിക്കിത് മതി.
ഏതാ ടേസ്റ്റ്?
നന്നായി സർബത്തോ?
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നോമ്പുതുറന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ ഒരു nombuthura ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്താ പറയാ,
എനിക്ക് ചുമന്നില്ല.
അപ്പോഴേ മറ്റേ എന്താ പറയാ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയിപ്പോ പെരുന്നാളാവാറായി. അപ്പൊ ഞാൻ മങ്കടയ്ക്ക് പോകും 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ മുന്നേ ഒരു കുഞ്ഞു nombuthura വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് ആരൊക്കെയാണ് നോമ്പുതുറക്ക് വരുന്നതൊക്കെ കാണിച്ചു തരാം അല്ലേ? ആരൊക്കെ നോമ്പുതുറക്ക് വരുന്നതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളിന്ന് എന്തൊക്കെയാണ് സ്നാക്കും ഒക്കെ ഉണ്ടാക്കാൻ പോണതൊക്കെ കാണിച്ചു തരാം. ഓക്കെ അല്ലേ? അപ്പൊ ശരി, ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഒരു കുഞ്ഞ് ക്ലീനിങ് ഒക്കെ ചെയ്തു. എന്തായാലും എല്ലാവരും വരുമ്പോഴത്തേനും ഒരു 3 മണിയൊക്കെ ആവും കേട്ടോ. അപ്പം തന്നെ കിച്ചണിൽ കയറാനാണ്, 3 മണിക്കൊക്കെ കിച്ചണിൽ കയറിയാൽ മതി എന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ.
അതിൽ കാലം നന്നായിട്ട് ചവിട്ടരുത്. സ്കൂള് പൂട്ടിയാൽ പിന്നെ വൃത്തിന്റെ കാര്യം നോക്കണ്ട.
ഒന്നാമത് കുട്ടികൾ ഇങ്ങനെ അകത്തും പുറത്തും ഇങ്ങനെ കയറിയിട്ടേ ആകെ പൊടി മണ്ണൊക്കെ ആവും. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ മുറ്റത്താണെങ്കിൽ സിമെന്റും മണലൊക്കെ ഉണ്ട് ഇപ്പോൾ. കാരണം നമ്മളെ വീടിന്റെ ബാത്റൂമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. നമ്മളെ റൂമിലുണ്ടായിരുന്നൊരു ബ്ലൂ ടൈൽസ് ഉള്ള ബാത്റൂമില്ലേ, അതാണ് കേട്ടോ. ടൈലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പുതുക്കി പണിയേണ്ടത്. അങ്ങനെ കുറേ വർഷമായില്ല, അപ്പോൾ ടൈലൊക്കെ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി. എന്താ പറയുക, നല്ല ക്ഷീണമായി. നോമ്പിന് പ്രത്യേകിച്ച് ഒരു ക്ഷീണമല്ലേ, പിന്നെ ഈ പനി മാറിയ ശേഷം നല്ല ക്ഷീണം. പിന്നെ നന്നായിട്ട് ഉറങ്ങി.
ഹലോ, ഞാൻ സത്യം പറഞ്ഞല്ലേ നന്നായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഞാനല്ലേ പനിയും ഇതൊക്കെ അസുഖം മാറിയതിന് ശേഷമേ നല്ല ഉറക്കം വരും, എപ്പോഴും ഭയങ്കര ക്ഷീണാകരം. അപ്പം നന്നായിട്ട് ഉറങ്ങി എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കുക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണം? സമൂസ ഉണ്ടാക്കണം, ചിക്കൻ റോൾ ഉണ്ടാക്കണം, പിന്നെ മുളക് ബജ്ജി, പക്കോട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സ്നാക്കുകൾ എല്ലാവരും കഴിക്കാൻ ഇഷ്ടമായി ഉണ്ടാക്കാം. പിന്നെ ഫുഡ് പിന്നെ വാപ്പന്ന് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. നോമ്പ് തുടങ്ങിയിട്ട് പിന്നെ ബിരിയാണി ഉണ്ടാക്കിയില്ല, ഇന്ന് ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇവിടെ പണിയെടുക്കണോണ്ടേ മറ്റേ ഇങ്ങനെ സിമെന്റിന്റെ പൊടിയൊക്കെ ഇല്ലേ, അതൊക്കെ ചവിട്ടി ഉള്ളിൽ കൊണ്ടുവരണം. അവിടെ ചെരുപ്പായിട്ട് ഉള്ളിൽ കയറി. സ്കൂൾ പൂട്ടിയ സമയം കൂടി ആയിട്ടേ കുട്ടികളിങ്ങനെ എന്താ പറയാ, ഒന്നും പറഞ്ഞാൽ കേൾക്കാതെ ഇങ്ങനെ നടക്കില്ല. കാരണം ഫുള്ള് കളിയും ഫോണും അങ്ങനെ ആയിട്ട്. അപ്പൊ അതിന്റെ കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സും കൂടി ചേർത്തിട്ടുണ്ടെങ്കിലേ അവരാ സമയത്ത് അത് പഠിച്ചോളൂ. ഫുൾ ടൈം ഈ ഫോണും കണ്ട് ഇങ്ങനെ കളിച്ചിരിക്കണ്ടല്ലോ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഈ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനല്ലേ. എത്ര ചെറിയ മക്കളാണെങ്കിലും പാരന്റ്സിന് ഭയങ്കര ടെൻഷൻ ഉണ്ടാവില്ല. അതായത് ഇനിയിപ്പോ ഇവരെന്താവും, പഠിച്ചിട്ട് എന്തൊക്കെയാവും, ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കും. എനിക്ക് അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇപ്പൊ നമ്മളെന്തെങ്കിലും തിരക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് കുട്ടീനെ ശ്രദ്ധിക്കാൻ പറ്റില്ല, കുട്ടീൻ്റെ studies ഇൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ ഒരു ടെൻഷനാണ്. അപ്പൊ അതുപോലത്തെ ഒരുപാട് പാരന്റ്സ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, കുട്ടികളെ ട്യൂഷൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടും സ്റ്റഡീസിന്റെ ഏത് സ്കൂളിലാണ് ചേർത്തതെന്നൊക്കെ ചോദിച്ചിട്ടും ഒക്കെ. കാരണം ഈ ചെറിയ കുട്ടികളെ തന്നെ നമ്മൾ സ്കൂളിൽ ചേർന്ന സമയത്താണെങ്കിലും നമ്മൾ സ്കൂളിനെ പറ്റിയും ഒക്കെ നന്നായിട്ട് അന്വേഷിക്കുമല്ലോ. ഏത് സ്കൂളിൽ ചേർത്തണം, അവിടെ നന്നായിട്ട് പഠിപ്പിക്കുമോ, നമ്മളെ കുട്ടിക്ക് നല്ലൊരു കെയർ കിട്ടുമോ, അങ്ങനെയൊക്കെ അന്വേഷിച്ച് നൂറ് കൂട്ടം കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ നമ്മൾ കുട്ടികളെ സ്കൂളിൽ തന്നെ ചേർത്താം. അപ്പം അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ മോനെ സ്കൂളിൽ ചേർത്തിയ സമയത്താണെന്നുണ്ടെങ്കിൽ കൊറോണ ടൈമായിരുന്നു, ഓൺലൈൻ ക്ലാസ് കൂടിയുള്ള സമയമായിരുന്നു. അപ്പം ഓൺലൈൻ ക്ലാസ് കൂടി ചേർത്തപ്പം കുറേ കുട്ടികൾ ഒരേ സമയം ഓൺലൈൻ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്തുള്ള ക്ലാസ്സുകളൊക്കെ അങ്ങനെ പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കരമായിട്ട് studies ഇൽ അവർ ബുദ്ധിമുട്ട് കണ്ടിരുന്നു കേട്ടോ. ഫസ്റ്റ് ആയിട്ട് തുടങ്ങുകയല്ലേ, അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടെന്നുള്ളത്, ഇനിയിപ്പോ എന്തൊക്കെയാവും, കുട്ടീന്റെ ബേസ് തന്നെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇനി കുട്ടീന്റെ studies എങ്ങനെ ആവും എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ നമ്മളെ ഇന്റർവെൽ ലിറ്റിൽ ജീനി കോഴ്സിൽ ചേർത്തിയത്. ഞാൻ മുന്നേ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവൻ ലിറ്റിൽ ജീനിയുടെ സ്റ്റുഡൻ്റ് ആണ് ഇന്റർവെല്ലിന്റെ. അപ്പം ഇപ്പൊ വെക്കേഷൻ ആണെങ്കിലും ഒരു വെക്കേഷൻ ക്ലാസ്സുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവർക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ആയിട്ടും കുറെ വേറെ വേറെ കുറെ എന്റർടൈൻ പരിപാടികളായിട്ടും ഒക്കെ അവർ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ കുറച്ച് സമാധാനമാണ് കേട്ടോ കുട്ടികളുടെ പഠിത്തത്തിന്റെ കാര്യത്തിൽ. ഇന്റർവെല്ലിൽ ചേർത്തൽ പിന്നെ ടെൻഷനേ ഇല്ല. അവനിക്കിപ്പോ ക്ലാസ് തുടങ്ങാറായി, അതിന് വേണ്ടി പോവാ പൊക്കോ. ഇപ്പൊ നമ്മളിങ്ങനെ കുട്ടികളെ പിന്നാലെ നടന്ന് ഇങ്ങനെ കുറെ പഠിക്കുക പഠിക്കുക, അല്ലെങ്കിൽ അവരെ പിടിച്ചിരുത്തി പഠിപ്പിക്കുക, അല്ലെങ്കിൽ അടി കൊടുത്ത് പഠിപ്പിക്കുക, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം കുട്ടികൾക്ക് പഠിത്തത്തിനോടുള്ളൊരു ഇൻട്രസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് സ്മൂത്ത് ആവണം. അത് അവർക്ക് തന്നെ കുറച്ച് ബേസിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടർന്ന് പഠിക്കുമ്പോൾ അവർക്കത് ഭയങ്കര ടൈറ്റ് ആയിരിക്കും. നേരെ മറിച്ച് ഇപ്പൊ മാത്സിന്റെ കുറെ ട്രിക്കുകളാണെങ്കിലും ഇപ്പൊ ലാംഗ്വേജ് ആണെങ്കിലും നന്നായിട്ട് എഴുതാനും വായിക്കാനും അങ്ങനത്തെ ബേസിക് കാര്യങ്ങളൊക്കെ ഈ കുട്ടികൾക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും മുന്നോട്ട് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മുടെ കുട്ടിക്ക് എന്താണ് കുറവ് അല്ലെങ്കിൽ എന്താണ് അവരുടെ ഇഷ്യൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രോപ്പർ കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ studies നമുക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അവരെ പ്രഷർ ചെയ്യിപ്പിക്കാതെ തന്നെ സ്മൂത്തായിട്ട് പഠിപ്പിക്കാൻ പറ്റും.
6.
ആ 2 നമ്മൾ അതൊന്ന് കളഞ്ഞു. Then നമുക്ക് എത്രയാ റിസൾട്ട് കിട്ടിയേ?
8 minus 2 6.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഈസൂട്ടന്റെ ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി ക്ലാസ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞു കുട്ടീനെ സ്കൂളിൽ ചേർന്ന സമയത്ത് എന്നാൽ കൊറോണ ടൈം ആയിരുന്നേ. അപ്പൊ അന്നേരം ഒരുപാട് കുട്ടികളുള്ള ഒരു ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഒരു പ്രോപ്പർ അറ്റൻഷൻ ഒന്നും കിട്ടാത്തതുകൊണ്ട് എന്താ പറയുക, കുട്ടിക്ക് ആ ഓൺലൈൻ ക്ലാസ് അത്ര എഫക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇന്റർവെല്ലിന്റെ ഒരു ലിറ്റിൽ ജീനി ക്ലാസ്സിൽ ചേർത്തത്. അതിനുശേഷം കുട്ടിക്ക് ആ ഒരു പ്രോപ്പർ കെയർ കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള സിസ്റ്റം, അതുകൊണ്ട് കുട്ടിക്ക് വേണ്ട എല്ലാ പ്രോപ്പർ അറ്റൻഷനും കെയറും ഒക്കെ കിട്ടി നമ്മൾ കുട്ടി ഭയങ്കര കംഫർട്ടായിട്ടാണ് പഠിക്കുക. അതായത് കുട്ടിക്ക് ഈ പ്രായത്തിൽ കിട്ടേണ്ട ആ ഒരു ബേസിക് കാര്യങ്ങളുണ്ടല്ലോ, റീഡിങ്, റൈറ്റിംഗ്, പ്രൊനൗൺസിയേഷൻ, സ്പെല്ലിങ്, ഇതൊക്കെ ഭയങ്കര കൃത്യമായിട്ട് നല്ല രസമായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുക. അതായത് ഒരുപാട് ആക്ടിവിറ്റീസിലൂടെയും കളികളിലൂടെയൊക്കെയാണ് ഇവർ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്കൂൾ തുറന്നപ്പോഴും ഇന്റർവെല്ലിൽ നിർത്താതെ സ്കൂളിന്റെ കൂടെ തന്നെ, കാരണം അത് കൂടെ കൊണ്ടുപോയിട്ടും ബേർഡൻ ആയിട്ടൊന്നും തോന്നില്ല. കുട്ടികളത് ഭയങ്കര എന്താ പറയുക എൻജോയ് ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ ചില പാരന്റ്സ് ഒക്കെ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ കുട്ടിക്ക് ഇത്ര ചെറുപ്പത്തിൽ ഒരു എക്സ്ട്രാ ക്ലാസ് ഒക്കെ കൊടുക്കണത്, കുട്ടികളെ ഒന്നുകൂടി ബുദ്ധിമുട്ടിപ്പിക്കുകയല്ലേ എന്നൊക്കെ അല്ലേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി ക്ലാസ് എന്ന് പറഞ്ഞത് കുട്ടികൾക്ക് ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുകയാണ്. ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ശരിക്കും കിട്ടേണ്ടത് ആ ഒരു അറ്റൻഷൻ ആണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇവർ ഈ വീക്കെൻഡ്സിലൊക്കെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ വെക്കും. മറ്റുള്ള കുട്ടികളുടെ ഒക്കെ കൂടെ കൂടി കുറെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസും കളികളും ഒക്കെ വെച്ച് അത് കുട്ടികളുടെ മറ്റുള്ള സ്കിൽസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഈ GCC കൺട്രീസിലൊക്കെ ഉള്ള പാരന്റ്സ് ഉണ്ടാവില്ലേ, കുട്ടികളെ പെട്ടെന്ന് KGയിലൊക്കെ അഡ്മിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ഇന്റർവെലിന്റെ ഒരു ലിറ്റിൽ ജീനി ക്ലാസ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം LKG UKG 2 വർഷം സ്കൂളിൽ പഠിപ്പിക്കുന്നതൊക്കെ ഒറ്റ വർഷം കൊണ്ടാണ് ഇവരെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ കുട്ടികളെ നമുക്ക് സ്കൂളിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല ഈ ലിറ്റിൽ ജീനിക്ക് ആവശ്യമായിട്ടുള്ള ബുക്സും കാര്യങ്ങളെല്ലാം ഇവർ തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്.
7 minus 2 equal.
പിന്നെ ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനി കോഴ്സ് കൂടാതെ +2 വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ ഓറിയന്റഡ് അക്കാദമിക് ട്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സിലബസിലും, ഇപ്പോൾ സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ CBSE ആയിക്കോട്ടെ എല്ലാ സിലബസിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടിനെ ഏതെങ്കിലും ഒരു കോഴ്സിന് അഡ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇവർ കുട്ടിക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് എടുക്കും. ഒരു 30 മിനിറ്റോളം വരുന്ന കുട്ടിയായിട്ടുള്ള ലൈവ് ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണ് കേട്ടോ. ഇതിലൂടെയാണ് ഇവർ കുട്ടിയുടെ ഒരു കറന്റ് അക്കാദമിക് ലെവൽ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ കുട്ടിക്ക് studies ഇൽ എന്തൊക്കെ ഇഷ്യൂ ആണുള്ളതെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ കുട്ടിക്ക് ഇപ്പം ബേസിക് ആയിട്ട് റീഡിങ്ങിലോ റൈറ്റിങ്ങിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ലാംഗ്വേജുകളിലോ സബ്ജക്റ്റുകളിലോ മാത്സിലോ സയൻസിലോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെങ്കിൽ ആദ്യം ആ ഇഷ്യൂസ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരു 30 മുതൽ 40 ദിവസം വരെയുള്ള ഒരു ഫൗണ്ടേഷൻ കോഴ്സിലൂടെ കുട്ടീൻ്റെ ആ ഒരു ബേസിക് ഇഷ്യൂ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവർ അക്കാദമിക് ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. അതായത് കുട്ടിനെ മനസ്സിലാക്കി കുട്ടിക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഓരോ കോഴ്സസും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവർ നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ ചേർത്തണമെന്നൊക്കെ വിചാരിക്കുന്നവർ ഇപ്പോഴേ ഒരു അഡ്മിഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ആ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് ഇപ്പോൾ റീഡിങ്ങിലോ റൈറ്റിങ്ങിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വെക്കേഷൻ ക്ലാസ്സിൽ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ കുട്ടിക്കും അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പം ബേസൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ അവർക്കും അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇപ്പൊ ചില കുട്ടികളൊക്കെ SLC വരെ എത്തിയിട്ട് അവർക്ക് പ്രോപ്പറായിട്ട് വായിക്കാനോ എഴുതാനോ അറിയാത്ത കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വെക്കേഷൻ ക്ലാസ് യൂസ് ചെയ്യുന്നത് ശരിക്കും നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോ അങ്ങനെയല്ല, അസസ്മെന്റ് ടെസ്റ്റ് എടുക്കുമ്പോൾ കുട്ടിക്ക് ബേസിക് ഇഷ്യൂസ് ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പഠിത്തം മുന്നോട്ട് പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് ആയിട്ട് തന്നെ അവർ സ്കൂൾ ഓറിയന്റഡ് ട്യൂഷൻസിലേക്ക് അഡ്മിറ്റ് ചെയ്യും കേട്ടോ. അതിനിപ്പം ഓരോ സബ്ജക്റ്റിലാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റ് വേണമെങ്കിലും അതൊക്കെ എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടാണ് അവർ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇന്റർവെല്ലിന് ഇതൊന്നും കൂടാതെ വേറെ യൂസ്ഫുൾ ആയിട്ട് ഒരുപാട് ഒരുപാട് കോഴ്സസ് ഉണ്ട് കേട്ടോ. സ്പീക്ക് ഹിന്ദി, സ്പീക്ക് ഇംഗ്ലീഷ് പോലെയുള്ള കുട്ടികൾക്കും നമ്മൾ പാരന്റ്സിനൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കോഴ്സസ് ഉണ്ട്. പിന്നെ ഒരു +2 കഴിഞ്ഞ കുട്ടികളൊക്കെ ഇപ്പൊ പുറത്ത് പോയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടില്ല, പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ECPC കോഴ്സിനെ പറ്റിയിട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ പഠിത്തത്തിന് ശേഷം ഇന്റർവെല്ലിൽ വർക്ക് ചെയ്യാം, അതല്ല ഇനി വേറെ സ്ഥാപനങ്ങളിൽ വേണ്ടി അങ്ങനെ വർക്ക് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിന് ഞാനും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് തന്നെ അതായത് കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ പഠിപ്പിക്കണം, അവരെങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറേ മനസ്സിലാക്കാൻ ഈ ഒരു കോഴ്സിലൂടെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇസുട്ടിന്റെ ക്ലാസ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു.
So thank you, see you, bye.
ഞാൻ കുറച്ച് പച്ചമുളക് പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോഴേ എന്തായാലും ഇന്റർവെല്ലിൽ നെക്സ്റ്റ് അക്കാദമിക് ഇയറിൽ ചേർത്താൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇപ്പോഴേ പെട്ടെന്ന് അഡ്മിഷനൊക്കെ എടുത്തോളൂ കേട്ടോ. കാരണം ഇപ്പോൾ അവർ ഫീസിലൊക്കെ 10 to 15% വരെയൊക്കെ ഡിസ്കൗണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് എപ്പോഴെപ്പോഴും പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ഫീഡ്ബാക്ക് ചോദിക്കുന്ന കാര്യമാണ്. കമൻസിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ എപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ് എങ്ങനെയുണ്ട് ഇന്റർവെല്ലിൽ ചേർത്തിട്ടെന്നൊക്കെ. പിന്നെ അതല്ല, നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ഇന്റർവെല്ലിൽ ചേർത്തിട്ട് അവരും അവരുടെ എന്താ പറയുക അഭിപ്രായങ്ങൾ പറയാറുണ്ട്, നല്ല സുഖമായി, അതായത് കുട്ടീൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ഇല്ലെന്നൊക്കെ. ഇപ്പം എൻ്റെ മൂത്ത മോനാണെങ്കിലും സിസ്റ്റേഴ്സിൻ്റെ മക്കളാണെങ്കിലും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ ഇന്റർവെല്ലിൽ മക്കളെ ചേർത്തിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് വീണ്ടും പറയേണ്ടത്. കാരണം ഇത് ഇപ്പം കുട്ടിയുടെ ക്ലാസ് കണ്ടാൽ അറിയാമല്ലോ, ഇപ്പം ഇസു എത്രമാത്രമാണ് ഇപ്പം അങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കുന്ന കുട്ടിയാണ്. പക്ഷെ എന്നാലും ആ ക്ലാസ്സിലിരിക്കുമ്പോൾ അവൻ നല്ല അടങ്ങി ഒതുങ്ങി അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇരിക്കണത്. കുട്ടിക്ക് നല്ല ഓക്കെ ആകുമ്പോൾ നമുക്കും ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പം അതുപോലെയുള്ള പാരൻസിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും വീഡിയോയിൽ ഇന്റർവെല്ലിൻ്റെ കാര്യം ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, നമുക്ക് താഴത്തേക്ക് പോവാം. എല്ലാവരും കുട്ടികളൊക്കെ വരുന്നതിന് മുന്നേയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞൊക്കെ മസാലയൊക്കെ റെഡിയാക്കി വെക്കാം. എന്തൊക്കെ സ്നാക്ക് ഉണ്ടാക്കണം? മുളക് ബജി ഉണ്ടാക്കണം, മുട്ട ബജി ഉണ്ടാക്കും. മുട്ട ബജി വേണ്ട, ചില പൊട്ടി തരക്കും റിസ്ക് ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടും. മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് പൊട്ടും. സന്തോഷം. ഒച്ച കേട്ടിട്ട് ഓടി വന്നേ, ഒച്ച കേട്ടിട്ട് ഓടി വന്നാരെ. സയാനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നോ? സയാൻ സർപ്രൈസ് ആയിട്ട് വന്നാണേ. പൊലി തന്നെ.
നീ ഉണ്ടമ്പരിൽ ജോയിൻ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഓ, ഉണ്ടംപൊരിയിലല്ല.
ഓലപ്പടക്കത്തിലാ.
ആ,
ആ പത്തിരി സമൂസ മടക്കാനൊക്കെ ആളായി.
എന്താ നല്ല ക്ഷീണം, ഞാൻ പോയി കിടക്കട്ടെ.
സൂസ് സൂസ് വരിട്ടുണ്ട് കയറിക്കോട്ടോ. അന്നമ്മ ഒറ്റക്ക് വരും അല്ലേ?
ഞാൻ എത്തി.
വേഗമായോ?
വേഗം പോയാലോടെ, പണിക്ക് ആൾക്കാരില്ലേ?
സമൂസ വിൽക്കാൻ ആളുണ്ട്.
സമൂസ നേരാക്കാണ്ട് പത്തിരി ഉണ്ടാക്കാണ്ട് എന്താ ജി പറയണത്? അതിന് ആടെ മറ്റേ മുട്ടിക്കൂടലൊക്കെ വലിയ മാവൊക്കെ കിട്ടിയില്ലേ?
അത്ര വലിയ മാങ്ങാവോ? അത്ര വലിയ മാങ്ങാവോ?
ആ, ഇതിന്.
വെള്ളം കിട്ടിയാ മതി, വേറൊന്നും പോകില്ല.
മുറ്റത്ത് കളിക്കണ്ട കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കനും കൊണ്ട് സമൂസ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ റോളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒറ്റ മസാല മതി എന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ. അപ്പോൾ ചിക്കൻ ബോൺലെസ് പീസ് മാത്രം ഇട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. രണ്ടും കൂടി ഒറ്റ മസാലയാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ മുളക് ബജിയും പൊക്കോടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വാപ്പ അതിൻ്റെ ബാറ്ററൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മളുടെ വെളുത്തുള്ളിയും വെല്ലുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ചോപ്പറുള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നോമ്പിനാണ് ഏറ്റവും യൂസ്ഫുൾ. കാരണം ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചോപ്പ് ചെയ്ത് കിട്ടാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി വലിയുള്ളി അതൊക്കെ ഒരുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വാപ്പ ആ സമയത്ത് നല്ല തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തരിക്കഞ്ഞിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചി ഇന്ന സമയത്ത് നല്ല മാംഗോ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. മസാല സാധാരണ പോലെ തന്നെ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കും. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതിനകത്തോട്ട് ഇടും. പച്ചമുളക് അധികം ഇടാറില്ല, കുട്ടികൾ കടിച്ച് അവർക്ക് എരിവാവെന്ന് വിചാരിച്ചിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇടാറ്. ഇത് ക്യാപ്സിക്കാണ്, കുറച്ച് ക്യാപ്സിക്കം ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ക്യാപ്സിക്കം നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത്തുള്ള ഒരുവിധ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം കേട്ടോ. എല്ലാം സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ മസാല തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇച്ചിരി ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ല മല്ലിച്ചപ്പ് നന്നായിട്ട് ഇട്ടാൽ നല്ല ഫ്ലേവറാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ സമൂസയ്ക്കും നമ്മൾ ചിക്കൻ റോളിലേക്കുള്ള രണ്ടേക്കുള്ള മസാല ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൊ ആദ്യം ചിക്കൻ റോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ചിക്കൻ റോളിനുള്ള ബ്രെഡ് ക്രംസ് ഒക്കെ ഞാൻ ആദ്യം ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ പാൻ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് കേട്ടോ. നമ്മൾ ഈ ബ്രെഡ് നനച്ചിട്ടും ഞാൻ അന്ന് ചിക്കൻ റോൾ ബ്രെഡ് നനച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇന്ന് പക്ഷെ പാൻ കേക്കിൽ റോൾ ചെയ്തിട്ടുള്ള ചിക്കൻ റോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പാൻ കേക്ക് മൈദയും മുട്ടയും കുറച്ച് ഉപ്പും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തേക്കാണ്. എന്നാൽ ബാറ്റർ നല്ല സോഫ്റ്റ് ആവും, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ പാൻ കേക്കുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അത് ഡിപ്പ് ചെയ്യാനുള്ള മുട്ടയും വേണം. രണ്ട് മുട്ട കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് സാധാരണ പോലെ തന്നെ നമ്മൾ ഈ ഒരു പാൻ കേക്കിൽ നമ്മുടെ ഫില്ലിങ്സ് വെച്ച് റോൾ ചെയ്ത് നമ്മൾ മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി അങ്ങനെ സാധാരണ പോലെ തന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ.
ആരാണ് ഈ വന്നിരിക്കുന്നത് അടുത്തത്?
ഞങ്ങളാണേ ബിഗ് ബോസിൽ പുതിയ ആളെത്തി പാട്ട് വെക്കുന്നു.
ഞാൻ പറയാൻ വേണ്ടി നിന്നിട്ട് പെരുന്നാളല്ല മക്കളെ, നോമ്പ് തുറന്ന് പറയാൻ വേണ്ടി വരുന്നു. ഇവിടെ ഫുള്ള് ഒച്ചും ബഹളമാണ്. എൻ്റെ മോ ഒറ്റയ്ക്ക് ബസ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പൊ സമൂസ ഇട്ട് രണ്ടും റെഡി ആവുന്നുള്ളൂ. മസാല റെഡിയാണ്. ഒന്ന് സമൂസ റെഡിക്കോളി.
ഓക്കെ ഓക്കെ, ഞാന് പ്രത്യേകതരം സമൂസ ഉണ്ടാക്കും.
ആ ഓലപ്പടക്കം. ആ എന്നാ വാ
ഓലപ്പടക്കം.
നെജിമാമന്റെ മകളെ അറിയില്ലെന്ന് പറയാൻ
ഇരിക്കോ. എന്താ
ആ
നെജിമാമന്റെ മകളെ അറിയില്ലെന്ന് പറയരുത്.
ഞങ്ങളതിന് നിൽക്കാറില്ല, മമ്മ തൊടിയിക്കാറില്ല എന്നുള്ള സത്യം.
അങ്ങനെ വാ.
കൊടുക്കൊക്കെ പെർഫെക്റ്റ് ആവണം.
മോട്ടിക്കാൻ
ഓനക്ക് സ്കൂട്ടി
പൈസയൊക്കെ കിട്ടുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്കൂട്ടി ഓടിക്കണ്ടേ?
ആ
പോവാൻ പറ്റില്ല.
എങ്ങോട്ട് പോവാ? സ്കൂട്ടി ഓടിക്കാനോ?
ഡ്രൈവിങ് അല്ല, കാറും ഓടിക്കാൻ വേണ്ടി.
ആ ആ ആ.
നല്ല രസമായിരുന്നു കേട്ടോ കുട്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കുമ്പോഴൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസമല്ലേ. അപ്പൊ ഈ സിസ്റ്റേഴ്സും എല്ലാവരും വേണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലേ ബാത്റൂമിന്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിച്ചു. ഞങ്ങളെ കഴിഞ്ഞപ്പോൾ ഉമ്മച്ചിക്കും ഒക്കെ പനി തന്നെയായിരുന്നു. അങ്ങനെ കേട്ട് സമയം പെട്ടെന്ന് പോയി. അപ്പൊ തന്നെ എനിക്ക് ഇക്കടെ വീട്ടിലേക്ക് പോവാരുമായി. അപ്പൊ അങ്ങനെ എല്ലാവരും വിളിച്ചിട്ട് നോമ്പ് തുറക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെയാണ് മക്കളെ മാത്രം വിളിച്ചിട്ടെങ്കിലും അവർക്ക് രസമല്ലേ അവരുടെ ഉമ്മാന്റെ വീട്ടിലേക്കൊക്കെ വരാ നോമ്പ് തുറക്കാന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് അതൊരു രസമായിക്കോട്ടെ, നമുക്കും ഒരു രസം, അവർ വരുമ്പോഴൊരു സന്തോഷം. അങ്ങനെ വിചാരിച്ച് നമ്മളൊരു nombuthura എങ്ങനെയെങ്കിലും ഉണ്ടാക്കി. ഇനി ഇൻഷാല്ലാ അടുത്ത നോമ്പിനാക്കാം. ഇനി എന്തായാലും നമുക്ക് പെരുന്നാളിന് എല്ലാവർക്കും ഒരുമിച്ച് കൂടാലോ. അപ്പൊ എന്തായാലും പെരുന്നാളിന് ഞാൻ ഇക്കടെ വീട്ടിലായിരിക്കും, പിന്നെ പിറ്റേ ദിവസമാണ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പൊ എല്ലാവരും വരും. സുലു ഒന്നും വെക്കേഷനായിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ സുലും ജാസ്മി കുട്ടിയും എല്ലാവരും വെക്കേഷനൊക്കെ ആയിട്ട് വരും. നമ്മൾ യാമിക്കുട്ടിയൊക്കെ വരും. എന്നിട്ട് പിന്നെ ഇക്ക ഇൻഷാല്ലാ ചിലപ്പോൾ ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അപ്പൊ ഇക്ക വരുമ്പോഴാണ് ഞാൻ തിരിച്ച് മങ്കടയ്ക്ക് പോവാ.
നമ്മളെ പരിപാടി കഴിഞ്ഞു, സ്നാക്ക് പൊരിക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സമയം എത്രയായി? 6 മണിയായോ?
6:20.
6:20. അപ്പം കുറച്ച് നേരം നമുക്ക് വേഗം ഫ്രൂട്ട്സ് കെട്ടിട്ട് ടേബിൾ കൊണ്ട് വെക്കാം.
ഓ സ്ലോ മോഷൻ. ആരാ ഉള്ളില്?
ആ കഴുത്തിന്റെ അവിടെ നന്നായിക്കോട്ടെ.
ആ വലിയ ടീഷർട്ട്
നല്ല ക്ഷീണം ഉണ്ടല്ലോ നോമ്പായിട്ട്. ആ 58 55 ആയോ?
അങ്ങനെ പറയും.
നോമ്പ് അനക്കാണ്.
മെച്ചണ്ട്
അസ്സലാമു അലൈക്കും.
ഉമ്മാൻ്റെ അടുത്ത് നമ്പറൊക്കെ പറയാം.
ഉമ്മാന്റെ നോമ്പുറാണ്.
ആ
ആ ചെറുതിനെ
മറ്റേ
ഇനി അതെ, ഇനി
കൂടി കൊടുന്നാ തോന്നല്ലേ?
ആ ഞാൻ നമ്മളോട് ചോദിച്ചു ഇതിനെ കൊണ്ടോട്ടെ കൊണ്ടാൻ പറ്റും.
2 കൊല്ലം കൂടി കഴിഞ്ഞാ ഇനി കൊണ്ടുവരാം.
അതിനെപ്പോഴും കൊണ്ടാ കുഴപ്പമൊന്നുമില്ല.
അതിന് കൊണ്ട് കുപ്പി കുറച്ച് പാല് കൊടുന്നാ മതി.
കുപ്പിയിൽ കുറച്ച് പാലുണ്ടായത് വെറുതെ വണ്ടി കണ്ടപ്പോ വെറുതെ എല്ലാരും ഉണ്ടാവേ വിചാരിച്ച്.
പാലുണ്ടായി അതിനെങ്ങോട്ടും കൊണ്ടാ.
വായി പോരെ, അങ്ങോട്ട് കയറി. ഉമ്മാൻ്റെ അടുത്ത് നമ്പറെ ഇല്ലേ? നീ വേഗം ഇരുന്നോളി, ബാങ്ക് കൊടുക്കാറായി.
ആ ടാബിളൊന്ന് വലിക്കായിരുന്നു.
എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ണിക്കുട്ടിനെ കൊണ്ടുവരാം അല്ലേ? യാമിക്കുട്ടിനെ
രണ്ടു ഓളെപ്പോ ആണെങ്കിൽ ഇപ്പോഴും കൊണ്ട പ്രശ്നമൊന്നുമില്ല.
ഒരു പാൽക്കുപ്പി ഉണ്ടെങ്കിൽ അവളെപ്പോഴും കൊണ്ടുവരാന്ന്.
അവൾക്ക് കുട്ടിയാ മതി.
ഇരുന്നിരുന്നോ?
ഇവിടെയാണ്
ഞാനവിടെ ഉണ്ണിമോനും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ ഉണ്ണിക്കുട്ടനക്ക് ഈ സമയത്ത് വരാൻ പറ്റിയിട്ടില്ല, അവന് വേറെ കുറച്ച് പരിപാടിയില്ല. അപ്പൊ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് രാത്രി 8 മണിയാകുമ്പോൾ എത്തുന്നുണ്ട്. അപ്പൊ ബാക്കി ഞങ്ങളൊക്കെ സെറ്റായി snacks. അത് ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു.
തരിക്കഞ്ഞി കുടിക്കാത്ത നോമ്പുറയോ? നോമ്പാ തരിക്കഞ്ഞി കുടിക്കാറില്ല?
നാരങ്ങ നാരങ്ങ.
വേണ്ട, ഓൺലി ഫ്രൂട്ട്സാ.
Only fruits and juice.
ആരാണ് ഇങ്ങനെ
ഞങ്ങൾ തരിക്കഞ്ഞി കുടിക്കാറില്ല.
തരിക്കഞ്ഞി കുടിക്കാത്ത ഫാമിലിയാ? എന്താ മുളക് അടിക്കുന്ന തരിക്കഞ്ഞി കുടിക്കൂ.
മുളക്?
അതെ, ഈ കലാപരിപാടി കഴിഞ്ഞു, ഇനി നിസ്കരിച്ച് ഓതുക.
നടക്കേ, ഇനി പ്രാർത്ഥന.
അങ്ങനെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരം കുട്ടികൾ ഓരോ വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ പറഞ്ഞൊരുമിച്ച് കൂടി അങ്ങനെ ഇരുന്നു. അപ്പോഴൊക്കെ നമ്മൾ സിസ്റ്റേഴ്സിനെ മിസ് ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി രസമാണല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കോൾ വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ കോളൊക്കെ വിളിച്ച് എല്ലാവരും സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു.
അത് വേറൊരാളാ.
എടാ കള്ളത്തരം പറയല്ല.
അല്ല, ഉണ്ണിക്കാക്കന്നല്ല.
ഇപ്പൊ മറ്റേ സ്ലീവ്ലെസ് ഒക്കെ തുടങ്ങിയോ?
കട്ട്.
എവിടെടാ കുട്ടി?
എവിടെ
നോമ്പുറക്ക് ഉമ്മാൻ്റെ വേണം മറ്റേ വീഡിയോ എടുക്കാൻ അതിലൊന്നും സുഖം. അതെ, ഈ നോമ്പിന് എപ്പോഴും ഇങ്ങനത്തെ എരിവുള്ള മാങ്ങ അങ്ങനത്തെ ഒക്കെ ഇറങ്ങുന്നത് ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ.
420. ഞാൻ ഫുൾ ജാർ സോഡ കുടിച്ചിട്ടില്ല.
മുൻ അതുണ്ടാവും അല്ലേ?
എല്ലാ തേങ്ങയുടെ മൂടൊന്നും പൊടിപ്പിച്ച നടക്കാണ്.
അപ്പൊ ഇന്ന് എന്തൊക്കെയുണ്ട്? അപ്പൊ ഞങ്ങൾ തേങ്ങ മുളക് കുടിക്കാൻ വേണ്ടി എന്തൊക്കെ കിട്ടും നോക്കി വിടാം.
അതെ, തേങ്ങയുടെ മൂട് കുടിക്കാൻ പോവാണ് ഗൈസ്.
നമ്മ പോവാ.
അല്ല, തേങ്ങയുടെ മൂടുണ്ട്, എവിടൊക്കെ ഉണ്ട്?
തേങ്ങന്റെ മൂടോ?
അയക്കുന്ന വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കണ എന്തെങ്കിലും.
ഞാൻ വെറുതെ
അപ്പൊ എന്താ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തിന്നാൻ കൊടുക്കാൻ പോടാ. നമ്മ let's go, let's go. ഉമ്മച്ചിക്ക് എരിവിന്റെ മാങ്ങ എത്ര?
അപ്പഴ ഇത് പിടിക്ക്.
കുട്ടികൾ മാത്രം പിന്നെ അവരെ കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും കിട്ടില്ല കേട്ടോ കുറേ. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. പിന്നൂസിനും ഷെഫ് കുട്ടിനും എല്ലാവർക്കും വീട്ടിൽ വ്ളോഗുള്ളതല്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഉമ്മാനെ വീട്ടിൽ വരുമ്പോൾ ഇവിടെയും വ്ളോഗാണ്. അപ്പോൾ അവരെ കുറേയൊന്നും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. പിന്നെ എനിക്കും ഇഷ്ടമാണ് അവരുടെ കൂടെ ഇങ്ങനെ പുറത്ത് പോകണതും എന്തെങ്കിലുമൊക്കെ കഴിക്കണതും അങ്ങനെ ഔട്ടിങ്ങിന് പോകണതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവിടെ മേലെ pattambi ഇവിടെ ക്യാപ്സോ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിന്റെ ഫ്രണ്ടിലാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത് കേട്ടോ. അതായത് അവിടെ നല്ല അടിപൊളി ഒരുപാട് എന്താ പറയുക കുലുക്കി സർബത്തുകളും അതുപോലെ കുറെ ഉപ്പിലിട്ടതും പൈനാപ്പിളും മാങ്ങയും പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ.
നിനക്കെന്താ വേണ്ടേ? മാങ്ങ വേണ്ടേ? മാങ്ങ എനിക്ക് എരിവുള്ളത്.
നിങ്ങൾക്കും ബ്ലാക്ക് കറണ്ടോ?
ആ, എനിക്കിത് മതി.
ഏതാ ടേസ്റ്റ്? ഇവിടെ എന്തൊക്കെയാ ഉണ്ട് കേട്ടോ, നല്ല എരിവുള്ള മാങ്ങകളും കുലുക്കി സർബത്ത്.
ഇതിന്റെ കൂടെ ഉണ്ടോ?
എന്ത്? ആ മാങ്ങ എടുത്തോ.
ഇതിന്റെ കൂടെ
വേണ്ട, എനിക്ക് വേണം.
ഇങ്ങനത്തെ സാധനങ്ങൾ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാകരം ഈ നല്ല എരിവുള്ള മാങ്ങയും ഉപ്പിലിട്ട പൈനാപ്പിളും അതൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടാവും.
മറ്റേ ബോംബെ സമൂസ ആണോ ആർക്കെങ്കിലും? സമൂസ ആണോ ആർക്കെങ്കിലും? ബോംബെ.
പക്ഷെ ദിവസം ഞാൻ സാധനം ഷെയർ ചെയ്തോട്ടെ.
ഞാൻ പൈനാപ്പിളും കൊണ്ട് തുടങ്ങാം.
കക്കൂസ് വാടക കിട്ടുമോ?
ഞാൻ 2 കൊല്ലമായിട്ട് ഷോപ്പിന്റെ ഒക്കെ
മാസം ഞാൻ സാധനം ഷെയർ ചെയ്യാ.
ആ
2 കൊല്ലമായിട്ട്.
സർബത്ത് വന്നിട്ടുണ്ട്. ഇതേതാ?
Black currant.
Black കറണ്ടോ?
വരും വരും. എങ്ങനെ അടിപൊളിയാ?
ഞാൻ കുടിച്ചിക്കണു. നല്ല
ഷെയർ ചെയ്യാം. സമയം എടുക്കണ്ട, രണ്ടെണ്ണം മേടിക്കും.
കുടിക്കും. ബ്ലാക്ക് കറണ്ട് മോക്ടെയിലെ കുടിക്കണം.
ആ
നിങ്ങളെ മറ്റേ ഇങ്ങനെ ഊതുന്ന സാധനമില്ല, എനിക്ക്
ബൂസ്റ്റ് കുലിക്കുണ്ടോ? നീ നേഴ്സില്
വേറെ എനിക്ക് ട്രൈ ചെയ്ത്.
ബൂസ്റ്റ് കുലിക്കുണ്ടോ? ഞാൻ ചോദിക്കാൻ വരുന്നു.
ഓഹോ, അറിഞ്ഞില്ല.
ബൂസ്റ്റ് കുലിക്കണ്ടോ?
അറിഞ്ഞാ നന്നായി. മക്കളെ വീട്ടില് ബിരിയാണി ഉണ്ട്, വാപ്പ എന്നെ തല്ലിക്കൊല്ലും.
ഒക്കെ എന്റെ പള്ളേക്ക് പോകും. എന്റെ പള്ള നിങ്ങൾക്ക് അറിയില്ലേ?
എല്ലാം പള്ളലും. ഓ അത് നന്നായി.
ഞാൻ വയറ് വാടകയ്ക്ക് എടുത്തിട്ടാ വന്നിക്കണ്.
അതാരാ അത്? Elon vibe class പൊട്ടിക്കല്ലേ?
അമ്മ എനിക്ക് തരുമോ?
നാരങ്ങ പേന എടുക്കേണ്ടത് അതാ. ഇത്ര യുദ്ധത്തിന് ശേഷം ഇവിടെ വേറെ യുദ്ധം പോകല്ലേ, ഇനിയൊരു യുദ്ധം കൂടി ഉണ്ട്.
വീട്ടില് വേറെ കിട്ടാം.
അത് കുറച്ച് കഴിഞ്ഞിട്ട് മതി ആ യുദ്ധം.
ഞാൻ അടുത്ത യുദ്ധം വീട്ടിലുണ്ട്.
എന്നാ കമാൺ, കഴിഞ്ഞ അസുട്ട് എണീച്ചോ? ഫിനിഷ്. ഞങ്ങള് മാങ്ങയൊക്കെ കഴിച്ചിട്ട് അതാ ഇമ്മച്ചിക്കുള്ള പാർസലൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി വൈബായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫിഷ് ഫ്രൈ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലേക്കല്ല പോയത്. ഇപ്പൊ ഇവിടെ നെസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ കൂടെ പാസ് ചെയ്യാൻ പറ്റാതെയാണ്. നെസ്റ്റിന്റെ മുന്നോട്ട് പാസ് ചെയ്തപ്പോൾ അവിടെ ഒന്ന് കയറാതെ പോകാൻ പറ്റില്ല.
എന്തൊക്കെയോ കണ്ടുപിടിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്, കൊട്ടവിടെ
അതാ കൊട്ടെടുത്ത് തരൂ. ഏതാ പർച്ചേസിങ് നോക്ക. കൊട്ടെടുക്കണ്ട കൊട്ടെടുക്കണ്ട ഞാൻ അപ്പളേ പറഞ്ഞതാ.
കൊട്ടതെടുത്തു.
ഇപ്പൊ ഇങ്ങോട്ട് ഉണങ്ങിട്ടാ.
ഓ, ഏതപ്പ നടത്തം?
ഉമ്മച്ചി കൊണ്ടൊരു ഐക്കോറ പൊരിച്ചത്.
ഇത് കുട്ട, ഇത്
ഉമ്മച്ചി അങ്ങനെ തന്നെ കഴിക്കട്ടെ, ഇനി ചോറിന്റെ കൂടെ ഒന്നല്ല, ഇങ്ങനെ വെറുതെ കഴിക്കുമ്പോ ഒരു രസമാണല്ലോ അല്ലേ?
ഞാൻ അങ്ങനത്തെ
ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കണ പോലെ അല്ലല്ലോ.
ഭക്ഷണത്തിന്റെ കൂടെ പോലല്ല.
എവിടേക്കാ ഇനി സുഭാഷും കുട്ടനും കൂടി പോണ്?
ഇവൾ സുഭാഷും അല്ല കുട്ടനും ഞാൻ സുഭാഷും അത്രേ.
സുഭാഷ് അന്നമ്മോ കുഴി വീണാ കുഴി വീണാ നോക്കിക്കോ.
അല്ല, ഇത്.
സംസാരിച്ച് ഓരോന്ന് ഓരോ സ്ഥലത്ത് ഉറങ്ങിയെടുക്കാം. ഇന്നോ ഫുഡ് കഴിക്കാം വാ. വാ ഷെഫ് കുട്ട വാ. ഇന്നലെ കൂടെ എഴുത്ത് പരിപാടി ഉണ്ടോ? ഞാൻ ബിരിയാണി വെച്ചിട്ടോ? ഉണ്ണിയേ കമാൺ.
അങ്ങനെ എല്ലാവരും വീണ്ടും ഉറക്കുന്നതൊക്കെ എണീപ്പിച്ചു കൊടുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. വാപ്പാൻ്റെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. സമയം ഏകദേശം ഒരു 2, 2:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കിടന്നത്. കാരണം പിന്നെ ഉറങ്ങിയാൽ പിന്നെ എണീക്കില്ല. അപ്പം അത്താഴമൊക്കെ കഴിച്ച് പിന്നെ എന്തൊക്കെയോ ചിപ്സും മറ്റേ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും കിടന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ nombuthura വ്ളോഗിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഇക്കാന്റെ വീട്ടിലേക്ക് പോണ വ്ളോഗാണ്. ഇക്കാന്റെ വീട്ടിൽ പോയിട്ട് nombuthura കൂടി വേണ്ടേ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.